ചാലക്കുടി കൂടപ്പുഴയിൽ കൂടൽമാണിക്യം തിരുവുത്സവത്തിന്റെ ഭാഗമായി സംഗമേശന്റെ ആറാട്ട് ഭക്തിസാന്ദ്രം. ആയിരങ്ങൾ ആറാട്ടിനെത്തി. പത്തു ദിവസമായി നടക്കുന്ന ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള ആറാട്ടിനായി ഭഗവാൻ ബുധനാഴ്ച രാവിലെ എട്ട് മണിയോടെ ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളി. മൂന്നാനയുടെ അകമ്പടിയോടെയാണ് ഭഗവാന്റെ എഴുന്നള്ളിപ്പ് നടന്നത്. പുറത്തേക്ക് എഴുന്നള്ളുന്ന ഭഗവാന് കിഴക്കേ നടയിൽ പോലീസ് റോയൽ സല്യൂട്ട് നൽകി. ഇത്തവണ ചാലക്കുടി കൂടപ്പുഴയിലാണ് സംഗമേശന് ആറാട്ട്. ഒന്നിടവിട്ട വർഷങ്ങളിലായി രാപ്പാൾ ആറാട്ടുകടവിലും കൂടപ്പുഴയിലുമാണ് ആറാട്ട് നടക്കുക. ആറാട്ടുകടവിൽ എത്തുന്നതിന് മുൻപായി കൂടപ്പുഴ മനയിൽ പോയി പറ സ്വീകരിച്ചാണ് ഭക്തർക്ക് അനുഗ്രഹം നൽകിയാണ് ഭഗവാൻ ആറാട്ടിനായി കൂടപ്പുഴയിൽ എത്തുക. അന്തർജനങ്ങൾ ആറാട്ടിനായി കടവിൽ എത്തുകയില്ലെന്നും അവരെ അനുഗ്രഹിക്കുന്നതിനായി ഇവിടേക്ക് എത്തുന്നുവെന്നതുമാണ് വിശ്വാസം. മനയിലെ ഇപ്പോഴത്തെ കാരണവരായ വാസുദേവൻ നമ്പൂതിരി ആറാട്ടെഴുന്നള്ളുന്ന ഭഗവാനെയും പരിവാരങ്ങളെയും സ്വീകരിച്ചു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ചാലക്കുടി കൂടപ്പുഴയിൽ ആറാട്ട് നടന്നു. നഗരമണ്ണിലത്ത് ഋഷികേശ് നമ്പൂതിരി ആറാട്ട് കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായി. കലാമണ്ഡലം ശിവദാസന്റെ നേതൃത്വത്തിൽ മേളവും ആറാട്ടിനായി ഭഗവാനോടൊപ്പം എത്തുന്ന ഭക്തജനങ്ങൾക്ക് ചാലക്കുടി എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആറാട്ടുകഞ്ഞിയും ഏർപ്പെടുത്തിയിരുന്നു. കുട്ടംകുളം ജംഗ്ഷനിൽ നിന്നും പാണ്ടിമേളത്തോടെയാണ് തിരിച്ചെഴുന്നള്ളിപ്പ്. പഞ്ചവാദ്യത്തിന് പല്ലാവൂർ ശ്രീധരന്മാരാരും പാണ്ടിമേളത്തിന് രാജീവ് വാര്യരും പ്രാമാണികത്വം വഹിക്കും.